വാവ്, നല്ലൊരു കയ്യടി.
അപ്പൊ അങ്ങനെ ഞങ്ങൾ നടന്ന് വന്ന് എത്തിപ്പെട്ട ഒരു സ്ഥലം കണ്ടത് ഞങ്ങളുടെ ഒരു സ്വർഗ ലോകാണ്. ഓടി ഗൈസ്, ഓടി അമ്മ, ഓടി അമ്മ, കം ഓൺ. ആ മരോടൊക്കെ പറിച്ചോ? ആ ഞങ്ങളിവിടെ വരുമ്പോഴാണ് താളിയൊക്കെ തേക്കുള്ളൂ. അങ്ങനെ ദാ ചെമ്പരത്തിയുടെ കുറച്ച് ഇലകളൊക്കെ പറിക്കാൻ അമ്മൂനെ ഞാൻ വിട്ടിട്ടുണ്ട്. ഹായ് ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ എങ്ങോട്ടാ? ഞങ്ങളിവിടെ അടുത്തൊരു ചോല ഉണ്ട്, ആ ചോലയ്ക്ക് കുളിക്കാൻ പോവാണെന്ന് പറഞ്ഞപ്പോ അമ്മ തിരുമ്പാളതൊക്കെ തന്നിട്ടുണ്ട്.
ഗൈസ് കറണ്ട് ബില്ലാന്നായി ഗൈസ്. നോക്കൂ, അടി വരെ ഒരു വലിയൊരു കൊച്ചി.
ഒരു ബക്കറ്റ് നിറച്ച് തിരുമ്പാനുള്ള തുണികൾ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ അനുട്ടി ഇതാ കുളിക്കാൻ പോവാണ്. അനു എങ്ങടെ പോണേ?
അതിനോട്ട് എങ്ങട്ടാ?
കുളിക്കാനാ? ആ പിന്നെ ഞങ്ങൾ കൊറേ ഇപ്പൊ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്, അപ്പൊ ഞങ്ങൾ വീട്ടിൽ വരുമ്പോഴാണ് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുക. ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു റബ്ബറിന്റെ തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ കൂടെ നടന്നിട്ടാണ് കുളിക്കാൻ പോവാ. ഞങ്ങളുടെ പണ്ടത്തെ ഒരു നൊസ്റ്റാൾജി ആയിരുന്നു ആ ഒരു ഡാമിൽ പോയിട്ട് കുളിക്കുക എന്നുള്ളത്. അന്ന് പക്ഷെ അത് ഡാമായിരുന്നില്ല, ഒരു ചോലയായിരുന്നു. ഇപ്പൊ അത് ഒരു ഡാമൊക്കെ ആക്കിയിട്ടുണ്ട്. നമുക്ക് നിലത്തേക്ക് നോക്കാതെ ഇവിടെ നടക്കാൻ പറ്റില്ല കേട്ടോ. ഒരു വരമ്പും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്, കല്ലുമുട്ടിയൊക്കെ ഉണ്ടായതുകൊണ്ട്. അനു എന്തൊക്കെയുണ്ട് വിശേഷം പറയ്. അതിന് ഫാൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്, വാ. ഒരു മനുഷ്യൻ ചോദിക്കാറില്ല ഗൈസ്, നമുക്കും ചോദിച്ചൂടെ?
എനിക്ക്
അമ്മൂന് എങ്ങനെയൊക്കെയാണ് ആ ബക്കറ്റ് പിടിക്കേണ്ടതെന്ന് ഒരു അന്തമില്ല. ബക്കറ്റിനും പിടിക്കണം, കുട്ടിനും പിടിക്കണം. ഞങ്ങളൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു ഡാം ഉണ്ട്, ഞങ്ങളൊരു ദിവസം കാണിച്ചു തരാന്ന്. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഞങ്ങളിതാ ഇന്ന് കുളിക്കാൻ പോയിട്ട് ആ ഡാം കാണിച്ചു തരാൻ പോവുകയാണ്. ഇത് ഫുള്ള് അമ്മുവാണ് തിരുമ്പ അല്ലേ അമ്മ? അമ്മ റെക്കോർഡ് എടുക്കും, ഫുള്ള് തിരുമ്പും. പക്ഷെ ഞാൻ അങ്ങനെ നിന്ന് വീഡിയോ എടുക്കും.
അല്ലല്ല ഗൈസ്, ഫുള്ള് ഞാൻ തിരുമ്പൂല.
അപ്പൊ ഇതാ ഞങ്ങള്
പറയട്ടെ, ഞാൻ എന്റെ പറയട്ടെ, ഫുള്ള് ഫുള്ള് ഞാൻ തിരുമ്പൂല ഗൈസ്.
ഞാൻ പറഞ്ഞു
ഇത് എല്ലാം സുജി തിരുമ്പും.
എന്താ അനു? അനുവിന്റെ ഫാൻസ് അളകും കരയല്ലേ? ഞങ്ങളുടെ നാട്ടിലൊരു സ്വർഗാണിത് കേട്ടോ. ഇത് രണ്ട് അത് അതൊരു കുന്നാണ്. ആ കുന്നിന്റെ മുകളിൽ കൂടെയാണ് ഞങ്ങൾ നടന്നിട്ട് ഹൈസ്കൂളൊക്കെ പോയത്. ഞങ്ങളുടെ സ്കൂൾ ഇത് ഈ ഒരു കുന്നിന്റെ മുകളിലായിട്ടാണ്. അപ്പൊ ഞങ്ങൾ എന്നും ദിവസം രാവിലെ ഇത്രയും നടന്നിട്ടാണ് സ്കൂളിൽ പോവുക. കണ്ടു ഗായ്സ്, പഠിച്ചിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചു. സ്റ്റൂളൊക്കെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളത് ഗായ്സ്. അപ്പൊ ദാ സ്റ്റൂളിൽ കയറി ഇരിക്കുന്നുണ്ട്. ആ സോറി, സ്റ്റൂളല്ല, അത് അമ്മ തിരുമ്പാൻ തന്നതാണ്. പക്ഷെ സ്റ്റൂളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിനോട് എന്താ പറിക്കണത്? ഇത് കണ്ടോ, നല്ല അടിപൊളി വൈബല്ലേ? എന്ത് രസമല്ലേ കാണാൻ.
എന്ത് രസാ.
ഇവിടെയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ഈ ഒരു വീഡിയോ കൂടെ എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞങ്ങളുടെ ഒരു സ്വപ്നലോകം കണ്ടോ, അങ്ങനത്തെ മലകളും കുന്നുകളൊക്കെ ഇപ്പൊ അധികം എവിടെയും കാണാനില്ലല്ലോ. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇതിന്റെ അപ്പുറത്തൊക്കെ കുറെ കല്ലും കോറിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു ഭാഗം ഞങ്ങൾക്ക് സ്പെഷ്യലാണ്.
പക്ഷെ അവിടൊക്കെ മാറ്റിട്ട് മാന്തിട്ട്.
എന്താണ് ആ ഈ സംഭവങ്ങളൊക്കെ ഞങ്ങള് കഴിക്കാറുണ്ട്.
ഇതെന്തായിരുന്നു ഇതിന്റെ പേര്?
ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ഈ ഒരു സ്ഥലങ്ങളൊക്കെയാണ്. കണ്ട അമ്മ എത്ര സാഹസികമായിട്ടാണ് ഗൈസ് അവിടെ നിന്നൊക്കെ ഇറങ്ങി വന്നത്. നിങ്ങളൊന്ന് കൈയടിക്കൂ.
ഒരു കയ്യിൽ കുട്ടി, മറു കയ്യിൽ ബക്കറ്റ്. ഒരു കയ്യിൽ കുട്ടി.
കണ്ട ബാഹുബലി ഇടയ്ക്കിടയ്ക്ക് നല്ല ചെമ്പരത്തിയാണ് കേട്ടോ.
സുജിത
ചെമ്പരത്തിയുടെ താളി ഇടയ്ക്കിടയ്ക്ക് വീഴും,
സുജിത പ്രാക്കേറ്റു, സുജിത പ്രാക്കേറ്റു.
ഇടയ്ക്കിടയ്ക്ക് നിലത്ത് വീഴും, അമ്മു തന്നെ എടുക്കും, നിലത്ത് വീഴും, അമ്മു തന്നെ എടുക്കും.
ഇതില് രണ്ടു മൂന്നട്ടം വീണായിരുന്നു, ഞങ്ങളെ കാണിക്കാതിരുന്നാണ്.
ഞാൻ ക്യാമറ പിടിക്കുകയാണല്ലോ അല്ലേ? ആര് പേരും പറഞ്ഞിട്ട് ഇതൊന്നും പിടിക്കാതെ ഞാൻ അങ്ങനെ ദാ ഈ ഒരു സ്ഥലമൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആവാൻ പോവാണ്. കണ്ടോ, അവിടെ കൊറേ ചെടികളും അങ്ങനത്തെ ഒക്കെ നട്ടിട്ട് ഇടയ്ക്ക് ചെമ്പരത്തി താളി തേക്കും. അല്ലെങ്കിൽ ഈ കണ്ടോ ഈ ഒരു കുറുന്തോട്ടി, എത്ര പേർക്ക് അറിയാം ഈ കുറുന്തോട്ടിയാണ് ഞങ്ങൾ താളിയായിട്ട് തേക്കിയത്. നല്ലതാണ് കേട്ടോ. അമ്മ കാണണ്ടോ?
ഏയ്
ഇല്ല, ഞാൻ പിടിക്കണോ? താ ഞാൻ പിടിക്കാടി, പിടിക്കത്താ.
ആ ആ ആ ആ എന്നാ
എന്തായി പിന്നെ സമ്മതിക്കൂലാന്ന്. ഞാൻ എത്ര നേരമായി പിടിക്കണോ പിടിക്കണോ ചോദിക്കണോ, വേണ്ടാന്നാ പറയണത്. അവിടുത്തെ ഞങ്ങൾ പണ്ടത്തെ വഴിയൊന്നല്ല ഇപ്പൊ. ഞങ്ങൾ പറഞ്ഞില്ലേ ഇവിടെ കൊറേ സംഭവങ്ങളും ചെടികളൊക്കെ വന്നതുകൊണ്ട് ഇപ്പൊ വഴിയൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ ആ വഴി പോണം.
ഞങ്ങളിവിടെ വന്നിട്ട് ഒന്നര വർഷമായിട്ടുണ്ടാവൂലേ? ഒന്നര.
ആ ഒന്നര വർഷമൊക്കെ ഞങ്ങളിവിടെ വന്നിട്ട്.
വാവ്, നല്ലൊരു കയ്യടി.
ഞങ്ങള് വഴി തെറ്റിയത് കൊണ്ടാണ്. അപ്പൊ ഈ ഒരു സ്ഥലം അമ്മ ഇങ്ങനെ സാഹസികമായിട്ട് ഇറങ്ങുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കാലില് ചളിയാവണത് അനുട്ടിക്ക് ഇഷ്ടല്ല. ബാ അനു വാ, വേഗം കൈ പിടിച്ചോ, കൈ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അമ്പോ. അപ്പൊ അമ്മ കുഞ്ഞ് അനു എങ്ങനെ സേഫ് ആയിട്ടുണ്ട്.
ബക്കറ്റ് വീഴുമ്പോ ഗ്യാസ് വീഴുമ്പോ
അമ്മ ബക്കറ്റ് ഉരുട്ടി വിടാനാണ് പോകുന്നത് ഗൈസ്.
ഈ ബക്കറ്റ് വീഴും ഗ്യാസ്, അതന്നെ ഞാൻ വീഴും. ഇതിലേതേലും ഒന്നുണ്ടാവും.
അമ്മ അതിസാഹസികമായി അതാ ഇറങ്ങുകയാണ് ഗൈസ്, ഇറങ്ങുകയാണ്. അമ്മ കമോൺ കമോൺ മഹേഷേ, come on come on come on. അമ്മ ഒരു സംഭവം തന്നെ. ഞങ്ങൾ വഴി തെറ്റിയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ശരിക്കുള്ള വഴി ഉണ്ടായിരുന്നു. പക്ഷെ അത് എവിടെയാണെന്ന് ഇപ്പൊ തെരഞ്ഞിട്ട് കാണുന്നില്ല. പക്ഷെ എന്തായാലും നമുക്ക് കുളിക്കല്ലേ പറ്റൂ.
ഇതിലേത് നിനക്കുള്ള പണി ഞാൻ തരാം, വെയിറ്റ് ആൻഡ് സീ.
അതിനർത്ഥം മനസ്സിലായോ? എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഇനി ഒരു പണിയില്ല, വെറുതെ ഇരുന്നാ മതീന്ന്.
ആ അതന്നെ പറഞ്ഞത്, അതന്നെയാണ് അതിന്റെ അർത്ഥം ഗൈസ്.
ഞങ്ങൾ സ്കൂൾ പഠിക്കുമ്പോ ഞങ്ങൾക്ക് അധികം ഓണത്തിനൊക്കെ ഫസ്റ്റ് കിട്ടും. ഈ തുമ്പപ്പൂവൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുപോവുക. തുമ്പപ്പൂവൊക്കെ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് കിട്ടുമല്ലോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടുന്ന് ഫുള്ള് അവിടെ എത്തുമ്പോഴേക്കിനും ഞങ്ങൾക്ക് ഒരു കവറ് നിറച്ച് പൂവ് കിട്ടും. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചെറിയ ചെറിയ പൂക്കളൊക്കെ ആവും. പക്ഷെ നല്ല നാടൻ പൂക്കളല്ലേ, അപ്പൊ അതൊക്കെ പറിച്ചിട്ട് ഞങ്ങൾക്ക് അധികം ഫസ്റ്റ് ഒക്കെ കിട്ടും കേട്ടോ. ആ തല മുതല് ഇങ്ങനെ വെള്ളം ഒഴുകിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇത് അപ്പുറത്താണ് ഡാം ഇരിക്കണത്. അപ്പൊ ഇപ്പൊ പെരുമഴ ആയതുകൊണ്ടാണ് ഈ വെള്ളത്തിന്റെ കളർ ഇങ്ങനെ. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇവിടെ നമ്മള് തിരുമ്പണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകും. പക്ഷെ നിങ്ങൾക്ക് ഡാം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും സാഹസികമായി വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, കുളിക്കണം എന്നുള്ള യാതൊരു ഉദ്ദേശവും തിരുമ്പണം എന്നുള്ള യാതൊരു ഉദ്ദേശവും ഞങ്ങൾക്കില്ല, അത് വേറെ കാര്യം. പക്ഷേ നമ്മള് ഈ ഒരു ഡാം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് ചുറ്റി വളഞ്ഞു വന്നത്. ഇത് ഇതല്ല കേട്ടോ ഡാം, ഇത് ഡാമിലേക്ക് പോകുന്ന വെള്ളം. നല്ല വഴുക്കലൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം നടക്കാൻ. അങ്ങനെ ഞങ്ങൾ പോയി ഡാം കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, കൊറേ വെള്ള പൈപ്പ് കണ്ടോ? ഇത് കൊറേ വീട്ടിലേക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. ശരിക്കുള്ളത് വഴി ഇത് കൂടെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ചുറ്റി വളഞ്ഞു വന്നതാണ്. ഡാമിലുള്ള കുളിസീനാണ് ഗൈസ് നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത്. ഇതൊരു ചെറിയ ചോലയായിരുന്നു കേട്ടോ, പക്ഷെ ഇത് നല്ലൊരു ഡാം പോലെ നല്ലൊരു അടിപൊളി വൈബായിട്ടുണ്ട്. കുട്ടികളിവിടെ കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ കുളിക്കുന്നുണ്ട്.
കുളി കഴിഞ്ഞാ?
കുളിസി എടുക്കട്ടെടാ, കുളിസീൻ എടുക്കട്ടെ, കുളിസി എടുക്കട്ടെ.
എടുക്കട്ടെ,
കുളിസീൻ എടുക്കണോണ്ട് കുഴപ്പമുണ്ടോന്ന്.
യൂട്യൂബിലിടും.
വെള്ളത്തിന്റെ അടിയിൽ തന്നെ പൊങ്ങണ്ട.
ഇവിടെ ഇരുന്നാ കാലുമ്മ കാലുമ്മലാ ഇവിടെ ഇരുന്നാലല്ലേ
മീൻ കൊത്തേ. ഏ
അവന്റെ ചാട്ടം നോക്കാ. അവന് ഒന്നും കൂടി ചാടിക്കാ, ഒന്നും കൂടി ചാട്, ഒന്നും കൂടി ചാട്.
വാവ്.
നല്ലൊരു കയ്യടി. ചാടണ്ട,
ആ
എടാ ഒരു മിനിറ്റ്, മൂന്നാളും ഒപ്പം ചാട്, മൂന്നാളും കൂടി ഒപ്പം ചാടേ, മൂന്നാളും മൂന്നാളും കൂടി ഒപ്പം ചാട്.
ഞാൻ കണ്ട്. ഇതൊക്കെ അറിയാത്തൊരു ചാടല്ലേ.
ആ കാല് വന്ന് കടിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് ആ തുണികൾ മൊത്തം ഞാൻ തന്നെ തിരുമ്പേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.